പലതരം വാർത്തകൾ കേട്ടവരാണ് നമ്മൾ. പക്ഷേ ഇത്തരത്തിലൊരു വാർത്ത നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഷഹാന മുംതാസിന്റെ കഥ. ഭർത്താവായ വാഹിദിന്റെയും കുടുംബത്തിന്റെയും നിരന്തരമായ അവഹേളനങ്ങൾക്ക് വിധേയയായ ഈ പെൺകുട്ടി ആ കടുംകൈ ചെയ്തെന്ന വാർത്ത ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും കേട്ടത്. അതുകൊണ്ട് തന്നെ ഭർത്താവായ അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ പോലീസ് തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അബ്ദുൽ വാഹിദ് ആരുമറിയാതെ തന്നെ കണ്ണൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയെന്ന വാർത്ത. അതിന്റെ പിന്നാലെ പോലീസ് അബ്ദുൽ വാഹിദിനെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതും പുറത്തുവന്നു. ഒഴിഞ്ഞുമാറാൻ യാതൊരു കാരണവും അബ്ദുൽ വാഹിദിനും അവന്റെ കുടുംബത്തിനും ലഭിക്കാനില്ല. കാരണം അവർ ചെയ്ത കാര്യം അത്ര വലിയ ഗൗരവമേറിയതാണ്. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഷഹാന മുംതാസ് എന്ന് പറയുന്ന 19 വയസ്സുള്ള ഒരു പൊന്നുമോൾക്ക് ഒരു വിവാഹാലോചന വന്നപ്പോൾ വീട്ടുകാരുടെ വ്യക്തമായ അന്വേഷണത്തിൽ ഇത് നല്ലൊരു ബന്ധമാണെന്ന് അവർക്ക് ബോധ്യമായപ്പോഴും മറുത്തൊന്നും ആലോചിക്കാതെ അവർ സ്വപ്നം കണ്ടിരുന്ന ആ കാര്യത്തിലേക്ക് അവർ ഇറങ്ങി പുറപ്പെട്ടു. തന്റെ മകളെ ആ യുവാവിന് നിക്കാഹ് കഴിച്ചു കൊടുക്കുവാനുള്ള തീരുമാനത്തിലേക്ക് ആ മാതാപിതാക്കളെത്തി. അങ്ങനെ ഗൾഫിലായിരുന്ന ഷഹാന മുംതാസിന്റെ പിതാവായ ബഷീർ നാട്ടിൽ വരികയും മകളെ അബ്ദുൽ വാഹിദിന് നിക്കാഹ് കഴിച്ചു കൊടുക്കുകയും അദ്ദേഹം തിരിച്ച് വിദേശത്തേക്ക് തന്നെ പോകുകയും ചെയ്തു. ആ പാവമുപ്പ തന്റെ മകളുടെ വിവാഹ ദിവസം സ്വപ്നം കണ്ട് കഴിയുകയായിരുന്നു അവിടെ. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത ആ പാവം പിതാവിന്റെ ചെവിയിലേക്കെത്തിയത്. താൻ പൊന്നുപോലെ പോറ്റി സംരക്ഷിച്ചു കൊണ്ടുവന്ന തന്റെ പൊന്നുമകൾ ഇനിയില്ല എന്നുള്ള ദുഃഖവാർത്ത. പുതുമണവാട്ടിയായി കല്യാണപ്പന്തലിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കേണ്ട ഷഹാന മുംതാസിന്റെ ആ പൂമുഖം മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരുന്ന ഈ പാവമുപ്പ പിന്നെ കാണേണ്ടി വന്നത് 3 കഷ്ണം കഫം പുടവയിൽ പൊതിഞ്ഞ തന്റെ പൊന്നുമകളെയാണ്. ഇതിന് കാരണമെന്താണെന്നറിഞ്ഞോ പൊന്നു സഹോദരന്മാരെ? ഷഹാന മുംതാസ് എന്ന 19 വയസ്സുകാരിയെ നിക്കാഹ് കഴിച്ച് തന്റെ സ്വന്തം ഭാര്യയാക്കിയ അബ്ദുൽ വാഹിദ് 20 ദിവസത്തിന് ശേഷം വിദേശത്തേക്ക് പോയി. എന്നിട്ട് അവൻ അവിടെയിരുന്ന് ചെയ്ത ആ നീച കാര്യങ്ങൾ നിങ്ങളറിഞ്ഞു? ഒരു പെണ്ണിനും സഹിക്കാനാവാത്തതാണത്. ഷഹാന മുംതാസിനോട് അബ്ദുൽ വാഹിദ് ഗൾഫിലിരുന്ന് പറഞ്ഞ കാര്യം ഇതായിരുന്നു: +2 പഠിക്കുമ്പോൾ നീ കുറച്ച് നിറമുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എന്താ നീ കറുത്തുപോയത്? നീ കൂടുതൽ പുറത്തേക്കൊന്നും ഇറങ്ങരുത്, ഇനിയും കറുത്തു പോകാൻ സാധ്യതയുണ്ട് എന്നും നിന്നെ വിവാഹം കഴിച്ചതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു എന്നും നിന്നെ ഒഴിവാക്കാനാണ് എന്റെ ആഗ്രഹമെന്നൊക്കെയാണ് അബ്ദുൽ വാഹിദ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന ഷഹാന മുംതാസ് കോളേജിലേക്ക് പോവാൻ വിസമ്മതിച്ചു. കാരണമെന്താണെന്നറിഞ്ഞോ?
താൻ പുറത്തേക്കിറങ്ങിയാൽ വെയിൽ കൊണ്ട് താൻ ഇനിയും കറുക്കുമോ എന്നുള്ള ഭയം ഈ പെൺകുട്ടിയെ പിടികൂടി. വീട്ടുകാരുടെ നിർബന്ധത്താൽ കോളേജിലേക്ക് പോയ ഈ പെൺകുട്ടി കോളേജിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പോലും കുട ചൂടിയിരുന്നു എന്നാണ് ഷഹാന മുംതാസിൻ്റെ കൂട്ടുകാരികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഷഹാന മുംതാസിനോട് അബ്ദുൽ വാഹിദ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തൻ്റെ വീട്ടുകാരോടും അബ്ദുൽ വാഹിദ് പറഞ്ഞിരുന്നു. അങ്ങനെ അബ്ദുൽ വാഹിദിൻ്റെ ഉമ്മ ഷഹാന മുംതാസിനോട് പറഞ്ഞ കാര്യവും അത് തന്നെയായിരുന്നു. എന്തിനാണ് എൻ്റെ മകനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, അങ്ങ് ഒഴിവാക്കിക്കൂടെ എന്ന്, നിനക്ക് വേറെ നല്ല ബന്ധം കിട്ടുമെന്നും. ഇത് ഒരു പെണ്ണിന് എങ്ങനെയാണ് സഹിക്കാൻ കഴിയുക? ആ കാര്യം അബ്ദുൽ വാഹിദിൻ്റെ ഉമ്മ യാതൊരു മടിയുമില്ലാതെ പറഞ്ഞതിനും ഒരു കാരണമുണ്ട്. അതെന്തെന്നാൽ അവർ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിട്ടില്ല എന്നതാണ്. ഒരു പെണ്ണിൻ്റെ ദുഃഖം മനസ്സിലാക്കാനും മാത്രമുള്ള വിവരവും വിവേകവും ആ സ്ത്രീക്ക് ഇല്ലായിരുന്നു. അങ്ങനെ ഈ കാര്യത്തിൽ വേവലാതി പൂണ്ട ഷഹാന മുംതാസ് തൻ്റെ ഭർത്താവായ അബ്ദുൽ വാഹിദിനോട് പല പ്രാവശ്യം ഇതിൽ നിന്ന് നിങ്ങൾ വിരമിക്കണമെന്ന് പറഞ്ഞപ്പോഴും അവൻ വീണ്ടും കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നെ ഒഴിവാക്കല്ലേ ഉമ്മ എന്ന് പറഞ്ഞപ്പോഴും അവരും അവരുടെ വാക്കുകൾ തുടരുകയാണ് ചെയ്തത്. നിക്കാഹ് കഴിഞ്ഞ് 20 ദിവസത്തിനു ശേഷം വിദേശത്തേക്ക് പോയ ഉടനെ തന്നെ ഇത്തരം വാക്കുകളും തന്നെ ഒഴിവാക്കാനുള്ള കാരണങ്ങളും അബ്ദുൽ വാഹിദ് ഷഹാന മുംതാസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ആ പെൺകുട്ടി അത് തൻ്റെ വീട്ടുകാരോട് പറഞ്ഞില്ല. അതിനുശേഷം 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഷഹാന മുംതാസിൻ്റെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ആ പെൺകുട്ടി ആ കാര്യം പറഞ്ഞത്. തൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ് പറയുന്നതെന്നും അത് നിങ്ങളറിഞ്ഞാൽ നിങ്ങൾ എന്നെ അവരിൽ നിന്ന് വേർപിരിക്കുന്ന കാര്യത്തിലേക്ക് എത്തുമോ എന്നുള്ള ഭയവും ഈ കാര്യം നിങ്ങളോട് പറയാൻ എന്നെ അനുവദിച്ചില്ല എന്നുമാണ് ഈ പാവം ഷഹാന മുംതാസ് തൻ്റെ വീട്ടുകാരോട് പറഞ്ഞത്. കാര്യമറിഞ്ഞ ഷഹാന മുംതാസിൻ്റെ ഇളയ അമ്മാവനും ഭാര്യയും ഷഹാന മുംതാസിനെ കൂട്ടി അബ്ദുൽ വാഹിദിൻ്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്കെത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായൊരു കാരണം അവർ പറയുന്നില്ല. അത് ശരിയാകില്ല, അത് മുന്നോട്ട് പോകില്ല എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങളായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ഇടയിൽ വിവാഹവും വിവാഹമോചനങ്ങളുമെല്ലാം സാധാരണയായി നടക്കുന്നതാണ്. പക്ഷേ അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. പക്ഷേ അബ്ദുൽ വാഹിദിൻ്റെ കുടുംബം അതിനൊരു വ്യക്തമായ കാരണം പറഞ്ഞില്ല. ഷഹാന മുംതാസിന് വല്ല അവിഹിതവുമുണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഷഹാന മുംതാസിൻ്റെ എന്തെങ്കിലും മോശത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിരുന്നു. ഇങ്ങനെയൊക്കെ ഷഹാന മുംതാസിൻ്റെ ഉമ്മയുടെ ആങ്ങളമാർ അബ്ദുൽ വാഹിദിൻ്റെ വീട്ടുകാരോട് ചോദിച്ചപ്പോഴും അവർ അപ്പോഴും അതിന് വ്യക്തമായൊരു കാരണം പറയാതെ അത് ശരിയാകില്ല, അത് മുന്നോട്ട് പോകില്ല അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അവർ കണ്ടെത്തിയ കാരണമാണ് നിനക്ക് അല്പം നിറം കുറവാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ. അങ്ങനെ തീർച്ചയായും തൻ്റെ ഭർത്താവ് തന്നെ ത്വലാഖ് ചൊല്ലും എന്ന് മനസ്സിലായപ്പോഴാണ് ഷഹാന മുംതാസ് ആ കടുംകൈ ചെയ്തത്. ഒന്നില്ലെങ്കിലും ഇത്തരത്തിൽ ഒരു പെണ്ണിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞതും ഈ പെണ്ണിന് വളരെ വലിയ വേദനകളാണ് ഉണ്ടാക്കിയത്. ഇതിനൊക്കെയുള്ള വ്യക്തമായ തെളിവും ഷഹാന മുംതാസിൻ്റെ വീട്ടുകാരുടെ കയ്യിലുണ്ട്. ഷഹാന മുംതാസിൻ്റെ ഫോണിലാണതിലെ ഭൂരിഭാഗവും. കൂടാതെ ഷഹാന മുംതാസിൻ്റെ ഡയറിയിലും ഷഹാന മുംതാസ് പലതും എഴുതി വച്ചിട്ടുമുണ്ട്. അത് മാത്രം തന്നെ മതിയാകും വാഹിദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനും അവരുടെ മാതാവുമെല്ലാം പറഞ്ഞതും ചെയ്തതും എന്താണെന്ന് നിയമപാലകർക്ക് മനസ്സിലാകാൻ. ഷഹാനയുടെ മരണത്തിന് ശേഷം വിദേശത്തുണ്ടായിരുന്ന വാഹിദിന് ജോലിക്ക് പോകാനും മറ്റും കഴിഞ്ഞില്ല. വാഹിദിൻ്റെ വീട്ടുകാരെയും നാട്ടുകാർ പലതരത്തിൽ കുത്തിനോവിക്കാനും തുടങ്ങി. അത് കാരണം വീട് പൂട്ടി അവർ എങ്ങോട്ടെന്നില്ലാതെയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. എവിടെയാണെന്നുള്ളതും അറിയാൻ സാധിച്ചില്ല എന്നുള്ള വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. പഠിക്കാൻ മിടുക്കിയായ കുട്ടി, അത്യാവശ്യം ഇംഗ്ലീഷും നല്ല മുഖസൗന്ദര്യവുമുള്ള ഈ പൊന്നുമോളോടാണ് ഇവർ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉരിയാടിയത്. അത് ആ പാവം കുട്ടിക്ക് സഹിച്ചില്ല. ഷഹാന മുംതാസ് എന്ന 19 വയസ്സുകാരി തൻ്റെ ഡയറിയിൽ കുറിച്ചിട്ടത് ഇങ്ങനെയായിരുന്നു: ഞാൻ അവനെ എൻ്റെ ജീവന് തുല്യം സ്നേഹിച്ചു, പക്ഷേ അവനെന്നെ വേദനിപ്പിക്കുകയാണ് ചെയ്തത്. ഷഹാന മുംതാസിൻ്റെ മാതാപിതാക്കളുടെ കാര്യമാണ് പരിതാപകരം. കാരണം അവർക്ക് ആറ്റുനോറ്റുണ്ടായ ഒരൊറ്റ മകളായിരുന്നു ഷഹാന മുംതാസ്. ആ പാവം ഉപ്പ വിദേശത്ത് പോയി കഷ്ടപ്പെട്ടതും ഷഹാന മുംതാസിൻ്റെ വിവാഹം സ്വപ്നം കണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ നല്ലൊരു ബന്ധമാണെന്ന് കരുതിയാണ് ഈ ബന്ധത്തിലേക്ക് അവർ പോയത്. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊരു കാര്യമായിരുന്നു. ജീവന് തുല്യം സ്നേഹിച്ച് വാത്സല്യത്തോടെ തങ്ങൾ പോറ്റിക്കൊണ്ടുവന്ന തൻ്റെ പൊന്നുമകളെ അവരിൽ നിന്ന് പിരിക്കാനായിരുന്നു വിധി കരുതിവെച്ചത്. ഏതവസ്ഥയിലാണെങ്കിലും താൻ അകപ്പെടും എന്ന് ഉറപ്പുള്ള അബ്ദുൽ വാഹിദ് ആരുമറിയാതെ കണ്ണൂർ എയർപോർട്ടിലാണ് ഇന്നലെ വന്നിറങ്ങിയത്. പക്ഷേ കേരള പോലീസിന് അത് മനസ്സിലാക്കാൻ വളരെ നിഷ്പ്രയാസമാണെന്നുള്ളത് ഈ ചെറുപ്പക്കാരന് അറിയില്ലായിരുന്നു. ഷഹാന മുംതാസിന് നീതി കിട്ടാൻ വേണ്ടി കുടുംബം നിയമത്തിൻ്റെ ഏതറ്റം വരേക്കും പോകുമെന്നാണ് ഷഹാന മുംതാസിൻ്റെ കുടുംബം വെളിപ്പെടുത്തിയത്. അതല്ലെങ്കിലും അതാണല്ലോ അതിൽ ന്യായമായ കാര്യം. ഒരു കാരണവുമില്ലാതെ ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ഇല്ലാതാക്കിയവർക്ക് തക്കതായ ശിക്ഷ തന്നെ നൽകേണ്ടതല്ലേ? ഇനി ഒരു പെണ്ണിനും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കാനും അവർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഒരു കാരണവുമാകും. ഷഹാന മുംതാസ് എന്ന 19 വയസ്സുകാരി വിഷമം സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരമൊരു അവസ്ഥയിലേക്കെത്തിയത്. അതിന് കാരണമായതോ നിക്കാഹ് കഴിച്ച് സ്വന്തം ഭാര്യയാക്കിയ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബക്കാരും. നിയമം ഇവരെ വെറുതെ വിട്ടാലും അള്ളാഹുവിൻ്റെ കോടതിയിൽ നിന്ന് ഇവർക്കൊരിക്കലും തന്നെ മാപ്പ് ലഭിക്കില്ല. ആ പൊന്നുമോളുടെ വിയോഗം കേട്ടവർക്കെല്ലാം വലിയ സങ്കടം തന്നെയാണ് നൽകിയത്. ബുദ്ധിയില്ലായ്മയിൽ നിന്നും തൻ്റെ ഭാവി ആലോചിച്ചും ആ പെൺകുട്ടി ഇത്തരമൊരു കടുംകൈ ചെയ്തത് അള്ളാഹു പൊരുത്തപ്പെട്ട് ആ പെൺകുട്ടിയെ അവൻ്റെ മഹത്തായ രക്ഷയിലും തൃപ്തിയിലും ഉൾപ്പെടുത്തട്ടെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്. ജീവിതത്തിൽ ഒരു പെൺകുട്ടിക്കും ഒരു മാതാപിതാക്കൾക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും. ഇതൊരിക്കലും സഹിക്കാൻ കഴിയാത്ത വാർത്ത തന്നെ. അവർക്കതിനുള്ള തക്കതായ പ്രതിഫലം തന്നെ ലഭിക്കട്ടെ. ഇനിയൊരു പെണ്ണിനും ഇത്തരമൊരു ദുരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ.